മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടന്നു.
മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് മാഹി ഗവൺമെന്റ് ഹൗസിൽ അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. പുതുച്ചേരി മുഖ്യമന്ത്രി എൻ രംഗസ്വാമി മൻമോഹൻ സിംഗിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി യോഗം ഉദ്ഘാടനം ചെയ്തു.
ஆழ்ந்த வருத்தத்தை தெரிவிக்கின்றது. அவர் ஆற்றிய பொறுப்புகள் அனைத்திலும் சிறப்பாக பணியாற்றியவர். முன்னாள் பாரத பிரதமர் திரு மன்மோகன் சிங் அவர்கள் ஒரு நல்ல மனிதர், சிறந்த மனிதர். அவர் நம்முடைய நாட்டினுடைய பிரதமராக பொறுப்பேற்று நாட்டின் வளர்ச்சிக்கு அடித்தளமிட்டவர். சிறந்த பொருளாதார நிபுணர், ஒரு சிறந்த தலைவர். அவருடைய மறைவு, அவருடைய இழப்பு என்பது
ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ നിര്യാണം രാജ്യത്തെ എല്ലാ ആളുകളെയും വേദനിപ്പിച്ചിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നാം എല്ലാവരും അനുശോചനത്തിന് വേണ്ടി ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. വിദഗ്ധനായിട്ടുള്ള ഒരു സാമ്പത്തിക ഉപദേഷ്ടാവും അധ്യാപകനും സർവോപരി വിദേശ യൂണിവേഴ്സിറ്റികളിൽ പോലും അദ്ദേഹം അധ്യാപകനായി സേവനമനുഷ്ഠിക്കുകയും ഇന്ത്യ കണ്ട മികച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞനും സാമ്പത്തിക ഉപദേഷ്ടാവായി പ്രവർത്തിക്കുകയും രാജ്യത്തിൻ്റെ ധനമന്ത്രിയായും പിന്നീട് 10 വർഷക്കാലം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി പ്രവർത്തിക്കുകയും നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഏറെ ശക്തവത്തായ പ്രവർത്തനം നടത്തിയിട്ടുള്ള വലിയൊരു സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് മൻമോഹൻ സിംഗ്. അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ തീർത്തും രാജ്യത്തെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്.
രമേശ് പറമ്പത്ത് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി സ്പീക്കർ രാജവേലു, മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഇ വത്സരാജ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. Regional administrator D Mohankumar, municipal commissioner Satendra Singh, police superintendent G Saravanan ഉൾപ്പെടെ ഉദ്യോഗസ്ഥ, രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു.